ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Amina Kottakkal. Love the Quran Masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പള്ളി നിർമ്മാണത്തിൻ്റെ മഹത്വം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. പള്ളികൾ ഭൂമിയിലെ ഒരു ഉത്തമ സ്ഥലങ്ങളാകുന്നു. അവ അള്ളാഹുവിൻ്റെ ഗേഹങ്ങളുമാകുന്നു. പള്ളി നിർമ്മിക്കുക എന്നത് കേവലം അവ പണിത് കഴിപ്പിക്കുക എന്ന് മാത്രമല്ല, അവിടെ അള്ളാഹുവിനെ സ്മരിക്കുവാനും അവൻ്റെ ഓർമ്മകൾ നിലനിർത്താനും മറ്റും ഇസ്ലാമിക കർമ്മ വിഷയത്തിൽ സജീവമായി നിർവഹിക്കുവാനും ആളുകൾ വേണം. അപ്പോൾ ഈ വാഗ്ദാനം ലഭ്യമാകണമെങ്കിൽ അതിന് ചില ഉപാധികളുണ്ട്. അവയിൽ ഏറ്റവും വലിയ ഉപാധി അവയുടെ നിർമ്മാണം തന്നെയാണ്. അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക എന്നതും. അപ്പോൾ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി നമ്മൾ പള്ളികൾ നിർമ്മിക്കുവാൻ പാടില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വല്ല വിശ്വാസിയും അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അള്ളാഹു സ്വർഗലോകത്ത് അവന് വേണ്ടി ഒരു വീട് നിർമ്മിച്ചു നൽകുന്നതാണ്. അതുപോലെ സംഘം ചേർന്നുകൊണ്ട് പള്ളികൾ നിർമ്മിച്ചാലും അതിൽ ഓരോരുത്തർക്കും അള്ളാഹു നാളെ സ്വർഗലോകത്ത് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നതാണ്. ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയപ്പെടുന്നു, ബാഹ്യപ്രകടനമോ പ്രശസ്തിയോ ലക്ഷ്യം വെക്കാതെ ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടാൽ സ്വർഗലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടി വലിയൊരു വീട് നിർമ്മിച്ചു നൽകുന്നതാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ കൂബയിലാണ് ആദ്യമായി ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് മദീനയുടെ ഹൃദയഭാഗത്തെത്തിയപ്പോൾ മസ്ജിദുൻ നബവിയുടെ പ്രവർത്തനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത്. ഹിജ്റ ഒന്നാം വർഷം റബീഉൽ അവ്വലിനായിരുന്നു അതിൻ്റെ പണി തുടങ്ങിയത്. അതിൻ്റെ ഒന്നാമത്തെ ശില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തൃക്കരം കൊണ്ട് തന്നെ വെച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൻ്റെ രണ്ടാം ശിലയും വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്കിടയിൽ ഇതിൻ പള്ളി നിർമ്മാണത്തിൻ്റെ നിർമ്മാണത്തിൽ സജീവമായി പങ്കെടുക്കുകയും അവർക്ക് ആവേശം പകരുകയും ചെയ്തു. തദവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഇഷ്ടിക കൊണ്ടുവരികയും വരുന്നത് ഒരാൾ കാണാനിടയായപ്പോൾ അത് എനിക്ക് തന്നേക്കുക എന്ന് പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു. നീ പോയി വേറെ എടുത്തു കൊള്ളുക, നിന്നേക്കാൾ അള്ളാഹുവിൻ്റെ ആവശ്യം അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാനാകുന്നു ആവശ്യക്കാരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് മറുപടി നൽകുകയും ചെയ്തു.
ബുയൂത്തുള്ള, അള്ളാഹുവിൻ്റെ വീടുകളെന്നാണ് പള്ളികളെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ കൂട്ടമായിക്കൊണ്ടും കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റക്കായോ നമുക്കൊരു പള്ളി നിർമ്മിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തെങ്കിലും ചില്ലറ ചില്ലിക്കാശ് കൊടുത്തിട്ടെങ്കിലും നാളെ സ്വർഗലോകത്ത് ഒരു വീട് നമ്മളും ഉണ്ടാക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തുണക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.